അയിനെന്താടി, ഇജ്ജ് ഇങ്ങോട്ട് പോര്, ഉമ്മക്ക് ഇവിടെ മുണ്ടിയും പറഞ്ഞു നിന്നൂടെ. ആ അന്റെ മരുമക്കളൊക്കെ വിരുന്നോയാ പിന്നെ അനക്ക് എന്താ അവിടെ സോയല്? ഒരു നാല് ദിവസം നമുക്ക് ഇവിടെ പാർക്കാം. അല്ല പിന്നെ. ആ ആയിക്കോട്ടെ, നാളെ മറ്റന്നാളോ അന്റെ ഒഴിവിന്റെ മട്ടം പോലെ ഇങ്ങട് പോര്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ശരി. ഉമ്മ എന്തേ? എന്തോ ഞോളെ? ഉമ്മ വെറുതെ ആണെങ്കിലേ എന്റെ ഒരു ചുരിദാറുണ്ട്, അതുമ്മ കൊറേ മുത്തും കല്ലൊക്കെ ഉണ്ടേ. ഉമ്മ വെറുതെ ആണെങ്കിൽ അതൊന്ന് തിരുമ്പി തരുമോ? സുമയ്യാത്താക്കേ അങ്ങനത്തെ ഡ്രസ്സൊന്നും തിരുമ്പി ചേലില്ല, അതുകൊണ്ട് ഉമ്മ അതൊന്ന് തിരുമ്പി തരുമോ? ഏ അയിനെന്താ, എടുത്തോണ്ടര്. ഏ പിന്നെ അങ്ങനത്തെ വിലപിടിപ്പുള്ള സാധനമൊന്നും അന്റെ മൂത്തച്ചീന്റെ അടുത്ത് എടുത്ത് കൊടുക്കരുത് കേട്ടോ, അതൊക്കെ നാസാക്കും. ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല, അങ്ങനത്തെ വിലപിടിപ്പുള്ള സാധനമൊന്നും ഓള് ഇട്ട് കൊടുത്തൊന്നും ഓക്ക് ശീലല്ല. എടുത്തോണ്ടേ, ഞാൻ നേരേക്ക് തരാം. പാടെ പഠിക്കണം.
ആ അങ്ങോട്ട് കാട്ട്.
പിന്നെ ഉമ്മ, ഇത് കഴിഞ്ഞിട്ടേ എന്റെ റൂമൊന്ന് അടിച്ചു വാരി തുടക്കണം കേട്ടാ. ഇന്നലെ സുമയ്യാത്ത അടിച്ചു വാരിയിട്ടേ മുക്കും മൂലയും ഒന്നും തട്ടിയിട്ടില്ല, ചൂല് വൃത്തിയായിട്ടില്ല. എന്നാ ശരിട്ടമ്മ.
ആ പിന്നെ കുഞ്ഞോളെ റെസ്റ്റ് എടുത്തട്ടാ, കുമ്പിട്ട് നീർന്ന് ഒന്നും എടുക്കരുത്. എന്തായാലും വേണമെങ്കിൽ ഉമ്മാനെ വിളിച്ചോ. പത്ത് രണ്ടായിരം ഉറുപ്പ്യൻ്റെ മുതലാ ഇതൊക്കെ. ഓളടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലേ അഞ്ഞൂറ് ഉറുപ്പ്യ തയ്ച്ച് കാണാത്ത ഓള് കണക്കായി.
ഇത് വേണോ? ഇക്കാക്ക് എങ്ങാനും അറിഞ്ഞാല്. എന്റെ സുമയ്യാത്ത, നിങ്ങളിങ്ങനെ പാവായതുകൊണ്ടാണ് നിങ്ങളെ തലേ കയറി ഇങ്ങനെ കളിക്കാൻ നിക്കണത്. ഇന്നത് കിട്ടൂല. കുറച്ചൊന്ന് മര്യാദ പഠിക്കുന്നത് നല്ലതാണ്. ഇത് പറ്റിയൊരു അവസരമാണ്. ഇതങ്ങനെ കണ്ടാതി കുറച്ചൊന്ന് എടുക്കട്ടെ. രണ്ടും കൂടി എനിക്കിട്ട് പണി തരികയാണ്. ഉം മുതലൊന്ന് കജ്ജി കിട്ടട്ടെ, ഇത് കാണിച്ചു തരാടി. എടി സുമയ്യ, സുമയ്യ, ഒന്നിങ്ങോട്ട് വാടി. ഈ തുണിയൊന്ന് അയൽമക്ക് വിരിച്ചിട്ടാ. കാട്ടിനെ കണ്ടിട്ട് നോക്കി നിക്കാ കജ്ജും കെട്ടി. താത്ത എടുക്കാ പോണത്? താത്ത ചെയ്യണ്ട ഇമ്മ, ഇതൊന്നും താത്ത ചെയ്താ ശരിയാവൂല. താത്താക്ക് അതൊന്നും നിച്ചല്ല ഇമ്മ. ഇനി മുതൽ എന്റെ കാര്യങ്ങളൊക്കെ ഉമ്മ ചെയ്ത് തന്നാ മതി. ഉം. നാസങ്ങള്.
ഇമ്മ, ഇമ്മ എന്താ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കണത്?
ആ അന്നൊന്ന് കാണാനിരിക്കുന്നു ഞാന്. ഇജ്ജ് എങ്ങട്ടാ പോയിന്?
ഞാൻ എന്റെ ചെങ്ങായിന്റെ അടുത്ത് പോയിരുന്നു. എന്തേ?
ഏ എന്നാ ഇവിടെ ഒന്ന് വന്നാ ഇജ്ജ്. ഇവിടെ വാ, ഒരു കാര്യം പറയട്ടെ. ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റൂല.
നിങ്ങളെന്താ കാര്യം എന്താ പറയുമ്മ?
ഇജ്ജ് ഇവിടെ വന്നിരുന്ന.
കുഞ്ഞോളെ സ്വർണ്ണേ ഓളങ്ങട്ട് കെട്ടിക്കൊടുന്ന പിറ്റേ മാസം ഓളെ ബാപ്പ വന്ന് ഇവിടുന്ന് കൊണ്ടുപോയതാ. നമ്മളേറ്റ ചോദിച്ചൂല്ല, ഓളെ പെരക്കാരറ്റ തരൂല്ല. ഇത് എവിടുത്തെ ഇടപാടാടാ?
ഓ, ഇതാണ് അത്ര വലിയ കാര്യം?
ഏ, ഇത് ഇത്ര വലിയ കാര്യല്ല. എടാ, ഓൽക്ക് ഉസിരും പുളിയില്ലാന്ന് കരുതിയിട്ടേ നമ്മള് ഉസിരും പുളിയില്ല അന്തസ്സുള്ള തറവാട്ടുകാരാണ്. അതെന്താ ഇജ്ജ് മറന്നോ? മാസത് എത്രയായി? രണ്ട് മാസത്തിനെന്നും പറഞ്ഞ് കൊണ്ടുപോയതാണ്. മാസത് എട്ടായി. അപ്പൊ ഓൽക്ക് ഉസിരും പുളി ഉണ്ടോ ഇല്ലേ? ഇജേ ഞാൻ ചോദിച്ചിക്കണെങ്കിൽ അത് വേറെ കോലത്തിലാ ഓല് എടുക്കുക. ഇജ് ചോദിച്ച ചോദിച്ച് വാങ്ങി കൊണ്ടുവരാൻ മുതൽ പോയിട്ട്, അല്ലെങ്കിൽ ഓളെ കൊണ്ട് ചോദിച്ച് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഇജ്ജും ഓളും കൂടി തീരുമാനിച്ചിട്ട് വിവരം പറ, ഇന്നെന്നെ പറ.
ഇമ്മ അത് തന്നോളൂ അല്ലേ, ഒരു അത്യാവശ്യക്കാരനായിട്ട് കൊണ്ടുപോയതല്ലേ. ഇമ്മളിപ്പോ ചോദിച്ചത് ശരിയല്ലല്ലോ, അത് മോശല്ലേ ഇമ്മ?
ആ, ഇജ്ജ് മോശം കരുതി നിന്നോ. ഓൽക്ക് മണ്ടി എന്നുങ്ങാണ്ട് അത് കൊണ്ടുപോകാനൊരു മോശം തോന്നിയില്ലല്ലോ. ഇപ്പൊ മകക്ക് വിശേഷായി. ഇനി പ്രസവവും കാര്യങ്ങളും എന്തെല്ലാം ഒരു ചെലവുണ്ട് ഈ പെരേല്. ഇതിനൊക്കെ എന്ത് കാട്ടുന്ന് കരുതിയിട്ടാ? എടാ, ഇതിപ്പൊ ഇങ്ങനെ ഒരു അവസരം വന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇപ്പൊ പറ്റിയ അവസരാണ്. എങ്ങനെയെങ്കിലും ഓളെ കൂട്ടിങ്ങാണ്ടേ ആ മുതല് പോയി ചോദിച്ച് വാങ്ങിക്കൊണ്ടരേ. ഇനി ഇങ്ങനെ ഒരു അവസരം കിട്ടൂല. ഉം. അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ.